ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
നിലമ്പൂർ മുമ്മുളളി കുട്ടിച്ചാത്തൻകാവ് ക്ഷേത്രത്തിൽ ഭണ്ഡാരപ്പെട്ടികൾ കുത്തി തുറന്ന് കവർച്ച നടത്തി. വെള്ളിയാഴ്ച രാത്രിയാണ് കവർച്ച നടത്തിയത്. ക്ഷേത്രത്തിന് പുറത്തെ അഞ്ചോളം ഭണ്ഡാരപ്പെട്ടികൾ കുത്തി തുറന്നാണ് കവർച്ച നടത്തിയിട്ടുള്ളത്.
ക്ഷേത്രത്തിലെ ഓഫീസ് റൂമിലും കവർച്ച നടത്തിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പണവും കവർന്നിട്ടുണ്ട്. ഓഫീസിൽ കാര്യമായ പണം ഉണ്ടായിരുന്നില്ല എന്നാണ് സൂചന. സംഭവസ്ഥലത്തെത്തി നിലമ്പൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പോലീസ് ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തിവരികയാണ്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും ഉടൻ ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തും. ഈ ക്ഷേത്രത്തിൽ മുൻപും മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.